എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എന്തായാലും എല്ലാവരും അമേരിക്കൻ ഇന്ത്യൻ ടാരിഫ് യുദ്ധങ്ങളുടെ പേരിലാണ് അല്ലേ, ഈ യുദ്ധത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ആഹ് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അമേരിക്ക അമ്പത് ശതമാനം തീരുവ ആഹ് ആക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്ത്യ എന്താണ് വേണ്ടത്? ഒരു പൗരനെന്ന നിലയിൽ രാജ്യത്തിൻ്റെ നിലപാട് എന്തായിരിക്കണം? ആര് രാജ്യം ഇന്ത്യ എന്ത് ചെയ്യണമെന്ന് ഇനിയും അമേരിക്കയാണോ തീരുമാനിക്കേണ്ടത്? അല്ലെങ്കിൽ അവരെ അതിനനുസരിക്കാതിരുന്നാൽ ഇതുപോലുള്ള സാങ്ഷൻസ് നമ്മൾ ഇനിയും തലയിലേറ്റി വെക്കണോ? അനുസരണമുള്ള കുഞ്ഞാടുകളെ പോലെ അവിടെ ഇരിക്കണോ? അതോ അതിനെ മാറ്റിയെടുത്തുകൊണ്ട് ഓപ്ഷൻസ് ഉണ്ടാക്കി നമ്മൾ ലോക ലോക ശക്തികളുടെ ഇടയിൽ പോയി നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് വീണ്ടും ഒരു അമേരിക്കൻ വിധേയത്വത്തിലേക്ക് മാറണോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. ആ ചോദ്യത്തിൻ്റെ നിലപാടെന്ന് പറയുന്നത്, ഒരിക്കലും നമ്മൾ അമേരിക്കൻ വിധേയത്വത്തിലേക്ക് മാറാൻ പാടില്ല. കാരണം ഇവിടെ വളരെയധികം കപടമായ സാമ്രാജ്യത്വത്തിനെതിരെ ആഞ്ഞടിക്കുന്ന ശക്തികളുണ്ട്. അവരുടെ അന്തർധാര വളരെയധികം സജീവമാണ്. അവർക്ക് ഈ സാമ്രാജ്യ ശക്തികളൊക്കെ ആവശ്യമാണ്. ക്യാപിറ്റലിസത്തെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഇവിടുത്തെ ഏറ്റവും നല്ല സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ്. അവരാണ് അവരുടെ കൂലിയാളുകളായി കൂലിപ്പിടിയാളുകളായി ഇവിടെ എല്ലാ കാലത്തും നിലകൊണ്ടിട്ടുള്ളത്. അതൊരു വസ്തുതയാണ്. അത് ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ മനസ്സിലാക്കരുത്. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് അതിനോട് എതിർത്ത് നിൽക്കാൻ പറ്റുന്നൊരു കോർപ്പറേറ്റ് പവറും അതേപോലെ തന്നെ പൊളിറ്റിക്കൽ പവറും അതേപോലെ തന്നെ ഒരു സ്റ്റാൻഡും വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അതിന് നിലപാടെടുക്കാനും അതിനെ ഏഹ്, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനുള്ള എല്ലാവിധ ശേഷിയും ലോകത്തിൻ്റെ സപ്പോർട്ടും അതേപോലെ അപ്പോൾ ലോകരാജ്യങ്ങളുടെ സപ്പോർട്ടും എല്ലാമുള്ളൊരു ഒരു ശക്തമായ ഭാരതത്തിനും ഇന്ത്യക്കും വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ്. അപ്പോൾ അതിനോടുള്ള എൻ്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്, ഇനി അങ്ങോട്ട് നമ്മളായിരിക്കണം നമ്മുടെ ടേംസ് സെറ്റ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഏഹ്, ലക്ഷ്യമിടുന്നത് ഒരു ഡെവലപ്ഡ് കൺട്രി ആവാൻ രണ്ടായിരത്തി നാൽപ്പത്തേഴ് കൊണ്ട് അതേപോലെ തന്നെ വലിയ എക്കണോമിക് പവർ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. ആ ഒരു വഴിയിൽ പലർക്കും പലതരത്തിലുള്ള കണ്ണുകടികളും അസൂയകളും ഉണ്ടാവാം. എന്നും എപ്പോഴും അമേരിക്കയോട് ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ അമേരിക്ക ഉറ്റുനോക്കിക്കൊണ്ട് ഞങ്ങളിത് ചെയ്തോട്ടെ, ഞങ്ങളിത് തന്നോട്ടെ, ഞങ്ങളിത് വന്നോട്ടെ, ഞങ്ങൾ ന്യൂക്ലിയർ ബോംബ് ടെസ്റ്റ് ചെയ്തോട്ടെ, ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. അന്ന് അതിനെ വകവെക്കാത്ത അടൽ ബിഹാരി വാജ്പേയിയുടെ അതേ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് ഇന്ന് ഇന്ത്യയുടെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിജി Trump is my friend എന്ന് പറഞ്ഞ അതേ അദ്ദേഹം തന്നെ തൻ്റെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് മീതെയല്ല ഒരാളുടെ ഫ്രണ്ട്ഷിപ്പും എന്നുകൊണ്ട് തെളിയിക്കാനുള്ളൊരു അവസരം കൂടിയാണ്. അത് തെളിയിച്ചിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിലൊന്നും ഇന്ത്യനെ കുലുക്കാനുള്ള ലെവലൊന്നും ഇപ്പോൾ മൂപ്പർക്കില്ല. പിന്നെ എനിക്ക് വേറൊരു സംശയം ഉണ്ട് കേട്ടോ. ഇനി ഈ ട്രംപ് നമ്മുടെ പപ്പുജിയായിട്ട് സമ്പർക്കത്തിലുണ്ടോ എന്ന് എനിക്ക് സംശയമില്ലാണ്ടില്ല. അതായത് അപ്പുറത്തെ മറ്റേ പാട്ടെടുത്ത് തണ്ടണ രാജ്യമുണ്ടല്ലോ, നമ്മുടെ ശത്രു രാജ്യം, അവരായിട്ട് എന്തായാലും ഇപ്പോൾ നല്ല സംസാ ഒരു സമ്പർക്കത്തിലാണ്. അതിൻ്റെ ഒരു ഗുണം ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, അയാളുടെ ഒരു ക്യാരക്ടറിൽ നമുക്ക് കാണാനുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ പപ്പുജിയായിട്ട് ചെറിയൊരു സമ്പർക്കത്തിലാണോ ട്രംപേട്ടൻ എന്നുള്ള എനിക്കൊരു സംശയം ഇല്ലാണ്ടില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ, കാരണം ഈ ഈ പപ്പുജിയുടെ കുറേ മാഷന്മാർ അവിടെ അമേരിക്കയിലുണ്ടല്ലോ.
അവരുടെ തീറ്റിപ്പോറ്റ് സാമ്രാജ്യം, അതേപോലെ തന്നെ പഠിപ്പിക്കൽ ക്ലാസ്സുകളെല്ലാം അവിടെ നിന്നാണല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ദയവ് ചെയ്ത് പറയുകയാണ്, അമേരിക്കക്കാരുടെ ഗതി അവർ സെലക്ട് ചെയ്യുന്നുണ്ട് ഈ ചങ്ങായിനെ. പക്ഷേ ഈ ചങ്ങായിക്ക് ഇപ്പം എന്തോ പറ്റിയിട്ടുണ്ട്. അത് ആരെ ആരുടെ സമ്പർക്കം കൊണ്ടാണെന്ന് മാത്രം ആലോചിച്ചാൽ മതി. മൂപ്പരാകെ വെകിളി പിടിച്ചിട്ട് ഇരിക്കുകയാണ്. ഇന്ത്യ മുട്ടുകുത്തിച്ച് അനുസരിപ്പിക്കുന്നുള്ള ലെവലാണ് മൂപ്പരൊക്കെ. ആ ലെവലൊക്കെ കഴിഞ്ഞു പോയി, ആ കാലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യുക ഡ്രെയിനോ ബ്രെയിൻ ഡ്രെയിനോ ചെയ്യ് ചെയ്യ്. എന്നിട്ട് അവിടെ ആരാ ചെയ്യാന്ന് കാണണല്ലോ. അവരെല്ലായിടത്തെയും ബ്രെയിൻ ഡ്രെയിൻ ചെയ്തിട്ട് കെട്ടിപ്പടുത്തിയാണ് അമേരിക്ക എന്ന് പറയുന്നത്. അല്ലാണ്ട് അവർക്ക് സ്വന്തമായിട്ട് വലിയ ബ്രെയിൻ പവർ ഉണ്ടായിട്ട് അവർ ഉണ്ടാക്കിയതൊന്നുമല്ല. ഇവിടുന്ന് എല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുപോകും. എല്ലാ രാജ്യത്തുള്ള ബുദ്ധിപരമായിട്ടും അതേപോലെ തന്നെ ടെക്നിക്കലി സ്കിൽഡ് ആയിട്ടുള്ള ആളുകളെ കൊണ്ടുവന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അവരുടെ രാജ്യത്തെ കെട്ടിപ്പടുത്തിയ ഒരു രാജ്യമായിരുന്നു അമേരിക്ക. പക്ഷേ ഇന്ന് അമേരിക്കയിലുള്ള ബ്രെയിൻ ട്രെയിനിങ് എന്ന് പറയുന്നത് തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് അവിടെ ഒന്നുമില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതിന്റെ ഒരു ചിഹ്നങ്ങളും ലക്ഷ്യങ്ങളും നമ്മളവിടെ കാണുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ ഈ ഈ മച്ചാന് ഭ്രാന്ത് പിടിക്കാൻ വേറൊന്നും വേണ്ട. അപ്പോൾ ഈ ട്രംപേട്ടൻ എന്തായാലും സമ്പർക്കങ്ങൾ ശരിയായിട്ട് വയ്ക്കുക, ഇന്ത്യ ഇന്ത്യയുടെ നിലപാടുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് എന്റെ നിലപാട്. ആർക്കെങ്കിലും നിങ്ങളുടെ നിലപാട് തെളി നിങ്ങൾക്ക് അറിയിക്കണം എന്നുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റിൽ രേഖപ്പെടുത്താൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.